ഇപ്പോൾ ആസിഫ് ചേരുന്നു രക്ഷാപ്രവർത്തനം നടക്കുന്ന മുണ്ടക്കൈ പ്രദേശത്ത് നിന്ന്. ആസിഫ്, നമ്മൾ ഇപ്പോൾ ഇതുവരെ കേട്ട കണക്കുകളൊന്നുമല്ല, അതിലേറെ കേൾക്കാനുണ്ട്, ആശങ്കപ്പെടുത്തുന്ന കണക്കുകളുണ്ട്. 21 പേരുടെ മൃതദേഹങ്ങൾ ഒരു കെട്ടിടത്തിൽ മാത്രം വച്ചുകൊണ്ട് ആളുകൾ വിളിക്കുന്നുണ്ട് രക്ഷയ്ക്കായി. അവിടേക്ക് എത്താൻ ഇതുവരെ രക്ഷാപ്രവർത്തകർക്ക് സാധിച്ചിട്ടില്ല. മുണ്ടക്കൈയിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്?
രജീഷ, മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനം സ്വാഭാവികമായും അത് വലിയ പ്രതിസന്ധി നേരിട്ട ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ അല്പം മുമ്പ് 18 മൃതദേഹങ്ങളാണ്.
മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനം സ്വാഭാവികമായും അത് വലിയ പ്രതിസന്ധി നേരിട്ട ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ അല്പം മുമ്പ് 18 മൃതദേഹങ്ങളാണ് ഇപ്പോൾ ഈ ഒരു കരയിലേക്ക് എത്തിച്ച് ഇപ്പോൾ റോപ്പ് വഴി എത്തിക്കുന്നത്. ഇനി രണ്ടോ മൂന്ന് മൃതദേഹങ്ങൾ മാത്രമാണ് ഈ മറുകരയിലുള്ളത്. ആ മൃതദേഹങ്ങൾ കൂടി അല്പസമയത്തിന് തന്നെ റോപ്പ് വഴി ഇപ്പുറത്തേക്ക് എത്തിക്കും. ഈ 18 മൃതദേഹങ്ങൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. അത് സ്വാഭാവികമായും ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് നമ്മൾ എത്രയും പെട്ടെന്ന് അവരുടെ കരയിലേക്ക് എത്തിക്കാനുള്ള രക്ഷാപ്രവർത്തനത്തിന് മുൻതൂക്കം നൽകിയത് കൊണ്ട് ആ മൃതദേഹങ്ങൾ നമ്മൾ ഇപ്പോൾ മാറ്റിക്കൊണ്ട് ഇരിക്കുകയാണ്. നമുക്കറിയാം, ഈ മുണ്ടക്കൈയിൽ 2 റിസോർട്ടുകളിലായിട്ടാണ് ആളുകൾ കുടുങ്ങിക്കിടന്നത്. ആ കുടുങ്ങിക്കിടന്ന മുഴുവൻ ആളുകളെയും ഇപ്പോൾ നമ്മൾ സുരക്ഷിതമായി കരയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം മുണ്ടക്കൈയിൽ ഇപ്പോൾ നേരത്തെ 2 റിസോർട്ടുകളായി കുടുങ്ങിക്കിടന്ന മുഴുവൻ ആളുകളും ഇപ്പോൾ സുരക്ഷിതമായി കരയിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ അത്തരത്തിൽ അവിടെ ആ ഒരു വലിയ ആശ്വാസകരമായ വാർത്തയാണ് നമുക്ക് അവിടെ മുണ്ടക്കൈയിൽ നിന്ന് പങ്കുവെക്കാനുള്ളത്. ഇനി സ്വാഭാവികമായി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക മണ്ണ് അടിയിൽ സഹോദരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അത് നമുക്ക് സ്വാഭാവികമായി ഇനി അത് വലിയ ശ്രമകരമായ ഒരു ജോലിയാണ് എന്ന് ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്ന ആളുകളും പറയുന്നുണ്ട്. അത്തരത്തിൽ അവരെ കൂടി പുറത്തേക്ക് എത്തിക്കാൻ ആവശ്യമായുള്ള ഒരു ശ്രമം നമ്മൾ ഈ ഒരു മണിക്കൂറുകളിലും തുടരുകയായിരുന്നു. അത് ഇനി എത്രത്തോളം നമുക്ക് ഈ ഒരു രാത്രിയിൽ നീണ്ടു നിൽക്കാൻ കഴിയുമെന്ന് പറയാൻ കഴിയില്ല. കാരണം ഇനി അത് നമുക്ക് ആളുകൾ നേരിട്ട് പോയി മണ്ണോ മറ്റോ മാറ്റി അത് അത്തരത്തിലൊരു രക്ഷാപ്രവർത്തനത്തിന് സാധ്യമാകുന്ന ഒരു ഘട്ടമല്ല അവിടെ എന്നാണ് ഇപ്പോൾ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പറയുന്നത്. അതിന് നമുക്കിനി കുറച്ചുകൂടി സജ്ജീകരണങ്ങൾ കൂടിയുള്ള തെരച്ചിൽ വേണ്ടി വരും. ഇപ്പോൾ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇരിക്കുന്ന ആളുകൾ അവർ രാവിലെ മുതൽ തന്നെ ഈ ഒരു ശ്രമപരമായ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണ്. അത് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു വരികയാണ്. ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം ഈ സ്ഥലത്തുണ്ട്. അവരിപ്പോൾ നമുക്ക് അല്പസമയം തന്നെ അവരുടെ പ്രതികരണം എടുക്കാം. ഈ മുണ്ടക്കൈയിൽ നേരത്തെ കൂടുതൽ ആളുകൾ കുടുങ്ങി, ഈ മരിച്ച ആളുകളുടെ മൃതദേഹങ്ങളുണ്ട് എന്ന് തുടങ്ങിയ കാര്യത്തിലുള്ള കാര്യങ്ങളടക്കം വന്നിരുന്നു. അക്കാര്യത്തിൽ നമുക്കൊരു കൃത്യമായ ഒരു വിശദീകരണം ഏതാനും നിമിഷങ്ങൾക്ക് തന്നെ അവരിൽ നിന്ന് ചോദിക്കുകയും ആരായുകയും ചെയ്യുക. എന്തായാലും ഇപ്പോൾ നമ്മൾ താൽക്കാലികമായി ഈ രക്ഷാദൗത്യം ഇപ്പോൾ ഈ ഒരു ശ്രമകരമായ ഒരു ദൗത്യം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇരുട്ടിൻ്റെ പ്രശ്നമുണ്ട്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടക്കണമെങ്കിൽ ഒരു വലിയ ശ്രമകരമായൊരു രക്ഷാപ്രവൃത്യം, അതിനെ നമ്മൾ കൂടുതൽ എക്യുപ്മെൻറ്റ്സ് ഒക്കെ അടക്കം വെച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം വേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം നമ്മൾക്ക് നേരിട്ട് എത്തി ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട രക്ഷാപ്രവർത്തനങ്ങൾ നമ്മൾ അത് ഒരു പരിധി വരെ അത് ഇപ്പോൾ നമ്മൾ നടപ്പിലായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ രാത്രിയുടെ ഇരുട്ടിൽ നമുക്കത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി കണ്ട് അറിയേണ്ടതുണ്ട്. എന്തായാലും.